അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പൊ ലോഗോയെ കുറിച്ചുള്ള ചർച്ചയിലൂടെ ഒരു വലിയൊരു ചികിത്സ മുക്കാന്നൊന്നും അങ്ങനെ ചിലപ്പോ ഈ ചികിത്സയെ കുറിച്ച് ചിലപ്പോ ആരിഫൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇല്ലെങ്കിൽ അറിഞ്ഞോ? അവിടെ വളരെ സൗഹൃദത്തോടെ പ്രവർത്തിച്ചിരുന്ന ഇസ്ലാമി പ്രവർത്തകരൊക്കെ എനം തിരിഞ്ഞ് നിൽക്കാൻ കാരണമായിട്ടുള്ള ഒരു സംഭവമാണ് സക്കരിയ സലാഹി ഹദീസ് സെമിനാറിൽ പറഞ്ഞ ഹിഫ്ലുർ റഹ്മാന്റെ അടുത്തേക്ക് പറഞ്ഞയച്ച ചികിത്സ. അതേ ചികിത്സ നടത്തിയ ആളാണ് ഈ അൻവർ അബൂബക്കർ പറഞ്ഞ ഇസ്ലാഹിൽ എഴുതുന്ന ഇപ്പൊ എം ഐ സി ആറുടെ മുഫ്തി. ഇത് ആരിഫിന് അറിയോ എന്ന് എനിക്കറിയില്ല. ഞാൻ അറിയില്ലെങ്കിൽ അറിയാം. ഹിഫ്ലുർ റഹ്മാൻ എന്ന് പറഞ്ഞ ഒരാളുടെ മന്ത്രവാദ ചികിത്സക്ക് മുജാഹിദ് പ്രസ്ഥാനം അയാളുടെ കാലിലോട്ടിൽ കൊണ്ടേക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരിഫ് കുറെ പഠിച്ചിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോ കൂറ്റനാടുള്ള ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മേലത്തൂര് സ്വദേശിയാണ്. ആരിഫ് ഒരുപാട് ഇബാറത്തൊന്നും പോസ്റ്റ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. അതിന് മാത്രമുള്ള പാണ്ഡിത്യമൊന്നും നമുക്കില്ല. എനിക്ക് ചോദിക്കാനുള്ളത്, സക്കരിയ സലാഹി ഉദ്ദേശിക്കുന്ന ചികിത്സ അല്ലെങ്കിൽ സക്കരിയ സലാഹി ഭാവനയിൽ കണ്ടിട്ട് പ്രാവർത്തികമാകാൻ പോകുന്ന ജിന്നിറക്കൽ ചികിത്സയെ ആരിഫ് മുജാഹിദ് എന്നുള്ള പേരിലാണെങ്കിൽ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? ഉണ്ടെങ്കിൽ ഉണ്ടെന്നും ഇല്ലെങ്കിൽ ഇല്ല എന്നും പറയാ. ഇനി ഇല്ല എന്നാണ് ആരിഫ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരുപക്ഷെ സക്കരിയ സലാഹിനെ ഇപ്പൊ അംഗീകരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. സക്കരിയ സലാഹിയുടെ ആളാണോ സി പി സലീമിന്റെ ആളാണോ എന്നും എനിക്കറിയില്ല. സക്കരിയ സലാഹിയുടെ ആളാണെന്നുണ്ടെങ്കിൽ ആ ചികിത്സയെക്കുറിച്ചുള്ള നിലപാട് വ്യക്തമാക്കണം. അതിന് ഞാനാണ് അതിനാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടുള്ളത്. രണ്ട്, ഇനി സക്കരിയ സലാഹിയുടെ ആളാണെങ്കിൽ തന്നെ വേറൊരു ബാധ്യതയുണ്ട്. സി പി സലീം കണ്ണൂർ പള്ളിയിൽ ഇതാ ജിന്നിറക്കണ് എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. റുഖ്യ ഷറയ്യ ഷറയിലുള്ളതാണെങ്കിൽ ഷറയിലെതിരെ കേസ് കൊടുക്കാതിരുന്നാൽ ശരീഅത്ത് വിവാദം E S E M S കൈകാര്യം ചെയ്ത മാതിരി ചെയ്യാനുള്ളതാണോ മുജാഹിദുകൾ? മുജാഹിദുകളുടെ അഡ്രസ്സിൽ നിൽക്കുമ്പോൾ അതിൻ്റെതായ ഒരു ക്വാളിഫിക്കേഷൻ കാണിക്കണം. അതുകൊണ്ട് ഈ ചികിത്സയെ അംഗീകരിക്കുന്നത്, ആ ചികിത്സ നടന്നിട്ടില്ല, അടിച്ചിറക്കലിനെ എവിടെ, ആ ജാതി ചോദ്യങ്ങളൊന്നും വേണ്ട, അങ്ങനൊന്നുമില്ല, വാദത്തിന് സമ്മതിച്ചാണ്. പക്ഷെ ഇങ്ങനെ ഒരു അടിച്ചിറക്കൽ ചികിത്സ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അഡ്രസ്സിൽ ഇറക്കുമതി ചെയ്യുന്നത് ആരിഫ് അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളത് ആരിഫ് ഒന്ന് പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് അതല്ല ഇനി തികച്ചും സംഘടനാപരമാണോ എങ്കിൽ ആയത്തും ഹദീസും ഓതേണ്ട കാര്യമില്ലല്ലോ, സംഘടനാപരമായുള്ള വർത്താനങ്ങൾ പറഞ്ഞാൽ പോരെ. അതുകൊണ്ട് ആരിഫ് കുറെ വിസ്ഡം ലോകവനൊക്കെ ന്യായീകരിച്ചിട്ട് കുറെ കണ്ട്, അതെന്താ വെച്ചാൽ ഇതുമാതിരിത്തെ ഈ ചർച്ചകളിൽ നിന്ന് വഴിതെറ്റിച്ച് കൊണ്ടുപോണ ഒരുപാട് കാര്യങ്ങൾ അപ്പുറത്തുനിന്ന് ഇതുമാതിരി ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അതിനനുസരിച്ചുള്ള ആളുകൾ ഇവിടുന്നും പ്രതികരിക്കും. അതുകൊണ്ട് വലിയ വിഷമമൊന്നും തോന്നണ്ട. അതിൽ ലോഗോയില് യോഗയുടെ ലോഗോ കണ്ട് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് യാ ഇബാദല്ലാഹി വാറോലിയും കൊണ്ടിട്ട് ലോകം ചുറ്റുമ്പോ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഒരു വാറോല കൊണ്ട് എഴുന്നേൽക്കേണ്ട കാലം നടന്നിന്ന്. എവിടെ പോയി അതൊക്കെ? എന്തിനായിരുന്നു അത് കൊണ്ടുവന്നത്? അതുകൊണ്ട് ആരിഫ് ഒരുപാടൊന്നും പോസ്റ്റ് ചെയ്ത് ഗതിയേണ്ട കാര്യമൊന്നുമില്ല. ഈ ജിന്നിറക്കൽ ചികിത്സ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അഡ്രസ്സിൽ അംഗീകരിക്കുന്നുണ്ടോ? ഇപ്പൊ സക്കരിയ സലാഹിയുടെ കൂടെയാണോ അതോ സി പി സലീമിന്റെ കൂടെയാണോ? അതല്ല ഇനി ഫൈസൽ മുസ്ലിയാരുടെ കൂടെയാണോ? ഇത് ആരുടെ കൂടെയെന്ന് അറിയണം. കാരണം ഓരോരുത്തരും ഓരോ പ്രസ്ഥാനമാണ്. കേരള നദ്വത്തുൽ മുജാഹിദിന്റെ അഡ്രസ്സിലാണോ പറയുന്നത് എങ്കിൽ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് നിൽക്കണം. അതവിടെ ആളെത്ര ജനങ്ങൾ എത്ര കൂടുതലുണ്ടെന്നിട്ടൊന്നും കാര്യമില്ല. ഇവിടെ അംഗീകരിക്കാൻ കഴിയുന്ന ചികിത്സ അല്ല അത്. ഈ ചികിത്സയെ കുറിച്ചിട്ട് ആരിഫ് നയം വ്യക്താക്കണം. അത് ഇനിയിപ്പോ ഇന്ന വാടാ പോടാ കയറി വിളിച്ചിട്ടുണ്ടിച്ചാല് അതൊക്കെ ബുദ്ധിമുട്ടാവും. ഏഹ് അത് അങ്ങനെയൊന്നും അംഗീകരിച്ചിരുന്ന ആളുമല്ല അബ്ദുള്ള. ഞാൻ മേലത്തൂർ സ്വദേശിയാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ വാടാ പോടാ വിളിയൊന്നും വേണ്ട. അതൊക്കെ അങ്ങോട്ട് എവിടുന്നാ പഠിച്ചു അവിടെ പ്രാക്ടീസ് ചെയ്താൽ മതി. കാരണം ഞാൻ കണ്ടിടത്തോളം ഈ ആരിഫിന്റെ ഒക്കെ പ്രായത്തിലുള്ള കുട്ടികളോട് ഈ വിഷയം സംസാരിക്കാൻ പോകുമ്പോൾ അത് വാടാ പോടാ വിളിയിലാണ് അവസാനിക്കല്. അതുകൊണ്ട് ആരിഫെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ആളെ ആളെ ഏകദേശം കൂറ്റനാട് സ്വദേശിയാണെന്നുള്ള രൂപമൊക്കെ നമുക്ക് ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുമരല്ലൂർ മണ്ഡലം എന്നുള്ള ഒരു നസീഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. വളരെ അപകടകരമായ ഒരു തലമുറ മുഴുവൻ അധ്വാനിച്ച് തുടച്ചു നീക്കിയ പ്രാകൃത ചികിത്സ ഇറക്കുമതി ചെയ്ത് കൊണ്ടുതന്നെ ആരാച്ചാ കൊടുന്നോളി. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അഡ്രസ്സിൽ നിക്ക് അത് ചെയ്യുമ്പോൾ മുജാഹിദുകളാണെന്ന് കുറച്ചെങ്കിലും തോന്നലുള്ള ആളുകൾ അതിനെതിരെ പ്രതികരിക്കും. അതിൽ വിഷമം തോന്നിയിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഈ വിഷയം ക്ലിയർ വിഷയം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ ഈ കുമരല്ലൂർ, കെ എൻ എം കുമരല്ലൂർ എന്ന് പറഞ്ഞ ഈ വാട്സപ്പിലെ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് ആരിഫ് ഒരു നയം വ്യക്താക്കണം. ജിന്നിറക്കൽ ചികിത്സ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനപ്രകാരം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്ന് മലക്ക് വിഭാഗങ്ങളെ കുറിച്ച് അവിടെ കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്. അതിന് വിരുദ്ധമായിട്ടാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ കൂടിയത് ജിന്നാണ് അല്ലെങ്കിൽ സിഹർ ബാധിച്ചു തറപ്പിച്ച് പറയാൻ എന്നുള്ള ആ പ്രയോഗം പലരുടെയും നെഞ്ഞത്ത് തറച്ചിട്ടുണ്ട്. ആ പ്രയോഗത്തിൽ എന്തെങ്കിലും വിയോജിപ്പുണ്ടോ? അതല്ല അങ്ങനെ ആവാം, അപ്പൊ സിഹിറിനെ നിഷേധിക്കണേ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കൊന്നും വേണ്ട. അങ്ങനെയൊക്കെയുള്ള കുറെ നമ്പറുകൾ നമ്മൾ കണ്ടിക്കണ്, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. സിഹിറിന് യാഥാർത്ഥ്യമുണ്ട്. ആ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ റുഖ്യ ശറയ്യ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഗ്രന്ഥമല്ല, സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ ലളിതമായിട്ട് അത് ഇറക്കിയിട്ടുണ്ട്. പല സ്ഥലത്തും അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അതെന്തെങ്കിലും ആട്ടെ. അപ്പൊ അതിൽ എന്താ വൈരുദ്ധ്യം വെച്ചാൽ കെ ജെ യുവിനെ സമീപിക്കുക, എഴുത്തു കൊടുക്കുക എന്നില്ല. കെ ജെ യു എന്ന് പറഞ്ഞാൽ അത്ര വല്ല ഫുർഖാനുള്ളതുമായിട്ടൊന്നും കൊണ്ടുനടക്കണമല്ലാന്ന് സക്കരിയ സലാഹി തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കെ ജെ യുവിനെ വിമർശിക്കേണ്ട കാര്യമില്ല. അതിന് വില കൽപ്പിക്കണില്ലേ പിന്നെ അതിന്റെ സ്ഥാനപ്പേരൊന്നും വെച്ചിട്ട് പേരും അഡ്രസ്സും എഴുതേണ്ട കാര്യമില്ല. എന്തേലും ആട്ടെ, ഈ ഒരു ചികിത്സ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് അത് ഉറപ്പിച്ചൊരു സിഹറ എന്ന് പറയാ. എന്നിട്ട് അടിച്ചണ്ട് ഇറക്കുക, ടു ട്വന്റി കണക്ഷൻ കൊടുക്കുക. അതുകൊണ്ട് ആരിഫെ, ഈ നാട്ടിലെ ഈ ഫിത്തനക്ക് പ്രധാന ഊടും പാവും പിടിച്ച ആളുടെ ഫോട്ടോ ആണ് ഞാൻ മുകളിലിട്ടുള്ളത്. അവരും ഈ ആയ അവൻ ഇപ്പൊ ഈ അൻവർ അബൂബക്കർ പറഞ്ഞ വ്യക്തി ഇപ്പൊ സക്കരിയ സലാഹിക്ക് എതിരായിട്ടാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിലുള്ള വ്യത്യാസം? ആരിഫ് പഠിക്കാൻ പോയുള്ള ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പഠിച്ച് ഒരുപാട് ഇബാറത്തൊന്നും പിന്നെ പോസ്റ്റ് ചെയ്തിട്ട് അത് വായിക്കാനുള്ള ഇൽമൊന്നും നമുക്കില്ല. നമുക്ക് ഇൽമ നമ്മൾ പച്ചയിൽ പച്ചയായ സാധാരണ മനുഷ്യനാണ്. അതുകൊണ്ട് ആരിഫ് ഇതിനെ കുറിച്ചിട്ടൊരു മറുപടി വളരെ നന്നായിട്ട് പോസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണ്. ശൈലി മാറിക്കഴിഞ്ഞാൽ ആരിഫെ അസ്സലാമെന്നേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.